നമസ്കാരം. എമ്പുരാനിലെ വാദങ്ങൾ തീരും, സിനിമ വീണ്ടും സെൻസർ ചെയ്യും. ശൂലത്തിൽ തീരുന്ന ഗർഭിണിയുടെ സീനടക്കം ഒഴിവാക്കും. ഇന്ന് തന്നെ സെൻസർ നടക്കുമെന്നാണ് സൂചന. വ്യാപക പരാതി ഉയർന്നതിനെ തുടർന്നാണ് കേന്ദ്ര സെൻസർ ബോർഡിന്റെ തീരുമാനം. സംവിധായകൻ പൃഥ്വിരാജും ഇതിന് വഴങ്ങിയിട്ടുണ്ട്. മോഹൻലാലിന്റെ കടുത്ത നിലപാടുകളും ഇതിന് കാരണമായി. പ്രിവ്യൂ ഷോ പോലും മോഹൻലാൽ കണ്ടിരുന്നില്ല. മുമ്പത്തെ സ്ക്രിപ്റ്റിൽ ചില എഡിറ്റിംഗും സംഭവിച്ചു. ചിത്രത്തിനെതിരെ വ്യാപക പ്രതിഷേധം സംഘപരിവാർ കോണുകളിൽ നിന്നും ഉയർന്നു. ബി ജെ പി അപമാനിക്കാനാണ് ശ്രമിച്ചതെന്നാണ് ആക്ഷേപം. ഇത് മോഹൻലാലിനും അലോസരപ്പെടുത്തിയിരുന്നു. ഇതിനിടെ ഇടത് സംഘപരിവാർ അനുകൂലികൾ തമ്മിൽ സൈബർ പോരും ഉയർന്നിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ പരസ്പരം ആക്രമിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യമെല്ലാം കണക്കിലെടുത്താണ് സിനിമ വീണ്ടും സെൻസർ ചെയ്യുന്നത്. കേരളത്തിന് പുറത്ത് വിജയിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി ഇതിനുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയോളമായിരുന്നു എമ്പുരാന്റെ ചെലവ്. മലയാളത്തിൽ നിന്നും നൂറ് കോടി മാത്രമേ പരമാവധി നിർമ്മാതാവിന് കിട്ടൂ. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യയിലടക്കം സിനിമ പ്രദർശിപ്പിക്കേണ്ടതുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്താണ് സെൻസർ വീണ്ടും ചെയ്യുന്നത്. ആകെ രണ്ട് കട്ട് മാത്രം നടത്തി അനുമതി നൽകിയ എമ്പുരാന്റെ മേൽ ഇനിയും കത്തി വീഴുമെന്ന് ഉറപ്പാണ്. ഇനി സിനിമാ പ്രേമികൾ കാണുക സെൻസർ ചെയ്ത പുതിയ വെർഷനാകും. മോഹൻലാൽ ചിത്രം എമ്പുരാൻ ബഹിഷ്കരിക്കണമെന്നാവശ്യപ്പെട്ട് മോഹൻലാലിനും പൃഥ്വിരാജിനുമെതിരെ സൈബർ ആക്രമണം രൂക്ഷമായിരുന്നു. ഗുജറാത്തിൽ കലാപം സൃഷ്ടിച്ച് രാഷ്ട്രീയ അധികാരത്തിലെത്തിയ സംഘപരിവാറിനെ തുറന്നു കാണിക്കുകയാണ് സിനിമയെന്ന് ബിനീഷ് കോടിയേരിയുടേതായി വന്ന അഭിപ്രായ പ്രകടനമാണ് സിനിമയെ രാഷ്ട്രീയ ചർച്ചയാക്കിയത്. രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യയെ പിടിച്ചു കുലുക്കിയ മുസ്ലിം വംശഹത്യയും അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെയും സിനിമ വ്യക്തമായി കാണിച്ചു തരുന്നു. ഫാസിസം കുഴിച്ചു മൂടാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് സിനിമ മറനീക്കി കൊണ്ടുവന്നതെന്നും സമൂഹ മാധ്യമങ്ങളിലെ ചില കുറിപ്പുകൾ പറയുന്നുണ്ട്. എന്നാൽ ഇതിന് പിന്നാലെ വ്യാപക ബഹിഷ്കരണ ആഹ്വാനവുമായി പരിവാറുകളെത്തി. നിരവധി സംഘപരിവാർ അനുകൂല വ്യക്തികൾ എമ്പുരാൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചും നടന്മാർക്കെതിരെ അധിക്ഷേപം നടത്തുന്നുണ്ട്. ഹിന്ദുത്വ നേതാവ് Pradesh Vishwanath, B J P പ്രവർത്തക ലസിത പാലക്കൽ അടക്കമുള്ളവർ പൃഥ്വിരാജിനെതിരെ സോഷ്യൽ മീഡിയയിൽ കുറിപ്പുമായി രംഗത്തെത്തുകയും ചെയ്തു. ആർ എസ് എസിന്റെ ദേശീയ നേതാവ് ജെ നന്ദകുമാറും സി പി എമ്മിനെതിരെ പ്രതികരിച്ചു. ഒന്നും മോഹൻലാൽ അറിഞ്ഞതല്ലെന്ന് മുതിർന്ന ആർ എസ് എസ് പ്രചാരകൻ എ ജയകുമാറിന്റെ വിശദീകരണവും എത്തി. മോഹൻലാലിന്റെയും പൃഥ്വിരാജിന്റെയും പോസ്റ്ററുകൾക്ക് താഴെയും അധിക്ഷേപ പരാമർശങ്ങളുണ്ട്. ചിത്രം തിയേറ്ററുകളിൽ എത്തിയതിന് പിന്നാലെ thank you all എന്ന ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയായിരുന്നു സൈബർ ആക്രമണം. ഈ സാഹചര്യത്തിലാണ് ചിത്രം വീണ്ടും സെൻസർ ചെയ്യുന്നത്. എമ്പുരാൻ സിനിമയുടെ സ്ക്രീനിംഗ് കമ്മിറ്റിയിലുള്ള ആർ എസ് എസ് നോമിനികൾക്ക് വീഴ്ചയുണ്ടായതായി ബി ജെ പി കോർ കമ്മിറ്റിയിൽ വിമർശനം ഉയരുകയും ചെയ്തു. ബി ജെ പിയുടെ സാംസ്കാരിക സംഘടനയായ തപസ്യയുടെ general secretary G M Mahesh അടക്കം നാലുപേരാണ് സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. വിഷയം ചർച്ചയ്ക്കെത്തിയപ്പോൾ എമ്പുരാനെതിരായി പ്രചാരണം ബി ജെ പി നടത്തേണ്ടതില്ല എന്നാണ് കോർ കമ്മിറ്റിയുടെ നിലപാട്. അതേസമയം എമ്പുരാന്റെ ഉള്ളടക്കത്തെ പിന്തുണയ്ക്കുന്നതല്ല തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ കോർ കമ്മിറ്റിയിൽ വ്യക്തമാക്കി.
സെൻസർ ബോർഡിന് മുൻപാകെ വന്നപ്പോൾ എതിർപ്പുണ്ടായിരുന്നില്ല എന്ന ചോദ്യം വിഷയം ചർച്ചയ്ക്ക് വന്നപ്പോൾ കോർ കമ്മിറ്റിയിൽ ഉയർന്നു. സെൻസർ ബോർഡിലുണ്ടായിരുന്ന ബി ജെ പി അംഗങ്ങളുടെ കാലാവധി നവംബറിൽ അവസാനിച്ചതായും ബി ജെ പിയുടെ നോമിനികൾ സെൻസർ ബോർഡിൽ ഇല്ലെന്നും കെ സുരേന്ദ്രൻ വിശദീകരിച്ചു. ഈ വീഴ്ചയ്ക്കെതിരെ സംഘടനാതല നടപടി ഉണ്ടാകുമെന്ന് രാജീവ് ചന്ദ്രശേഖർ സൂചിപ്പിച്ചു. പൃഥ്വിരാജ് മോഹൻലാൽ ടീമിനും എമ്പുരാൻ സിനിമയ്ക്കും ആശംസ നേർന്നതിനൊപ്പം വൈകാതെ താൻ സിനിമ കാണുമെന്നും രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചിരുന്നു. ഇതിനുശേഷമാണ് സിനിമയ്ക്കെതിരെ സൈബർ ആക്രമണം ഉയർന്നത്. മോഹൻലാൽ തന്റെ നല്ല സുഹൃത്താണെന്നും അതിനാലാണ് വിജയാശംസ നേർന്നതെന്നുമാണ് രാജീവ് ചന്ദ്രശേഖർ നൽകിയിരിക്കുന്ന വിശദീകരണം. സിനിമയുടെ ഉള്ളടക്കത്തെയല്ല താൻ പിന്തുണച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആർ എസ് എസിന്റെ കേരളത്തിലെ മുതിർന്ന നേതാവായ ജെ നന്ദകുമാർ അടക്കം ഫേസ്ബുക്കിലൂടെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. സിനിമയെ സിനിമയായി കണ്ടാൽ മതിയെന്നും മറ്റൊരു രീതിയിൽ കാണേണ്ടതില്ല എന്നും സിനിമയുടെ ബഹിഷ്കരണം പോലുള്ള നടപടികളിലേക്ക് കടക്കേണ്ടതില്ലെന്നും എം ടി രമേശ് അഭിപ്രായപ്പെട്ടിരുന്നു. ബോക്സ് ഓഫീസിൽ ചരിത്രമായി എമ്പുരാൻ എന്നാണ് മോഹൻലാലിന്റെ അവകാശവാദം. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നൂറ് കോടി ക്ലബിലെത്തിയിരിക്കുകയാണ് ചിത്രം. സിനിമ നൂറ് കോടി ക്ലബിലെത്തിയ വിവരം നടൻ മോഹൻലാലാണ് സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്.